സവാള വടയും മട്ടൻ ചാപ്സും എന്താ വെറൈറ്റി അല്ലേ? ഇതെന്നാ കോംബോ എന്നാണോ ആലോചിക്കുന്നത്? കൊച്ചിയിലെത്തുന്നവർക്കെല്ലാം അത്രമേൽ പ്രിയപ്പെട്ട ഈ വിഭവം ഒരുക്കി അവരുടെ എല്ലാം പ്രിയപ്പെട്ടവനായ ആളാണ് അച്ചുക്ക എന്ന 60കാരൻ അഷ്റഫ്. നിരവധി പേർ അന്വേഷിച്ചെത്തുന്ന അഷ്റഫ് എന്ന വൃദ്ധന്റെ ഈ കോംബോയ്ക്ക് വയസ്സ് 50ആയി. 3 സവാള വടയും മട്ടൻ ചാപ്സും ചായയും 100 രൂപയ്ക്കാണ് ഇവിടെ കിട്ടുക. ഞായറാഴ്ചകളിലാണ് ഈ വിഭവം തേടി നിരവധി പേർ ഇവിടെ എത്തുന്നത്. fort kochi മെട്രോ സ്റ്റേഷന് നേരെ എതിർവശത്തായാണ് അച്ചുക്കാന്റെ ഈ ചെറിയ കട. നന്നേ ചെറുപ്പത്തിൽ ഉന്തുവണ്ടിയിൽ ചായക്കട തുടങ്ങിയതിനു പിന്നാലെ അച്ചുക്ക മട്ടൻ ചാപ്സും സവാള വടയും പരീക്ഷിച്ചു. അതങ്ങ് ഹിറ്റായി. ഇപ്പോൾ 3 സവാള വടയും മട്ടൻ ചാപ്സും 100 രൂപയ്ക്കാണ് വിൽപ്പന. ഭാര്യയും 2 മക്കളും അടങ്ങുന്ന കുടുംബം അച്ചുക്കായ്ക്ക് എല്ലാവിധ പിന്തുണയുമുണ്ട്. മക്കളെ രണ്ടിനെയും പഠിപ്പിച്ചതിൽ വരെ ഈ സ്പെഷ്യൽ കോംബോയ്ക്ക് വലിയ പങ്കുണ്ടെന്ന് അച്ചുക്ക പറയുന്നു. പൊറോട്ട, വിവിധ തരം പുട്ടുകൾ, അപ്പം എന്നിവയും കടല, മുട്ട, ചിക്കൻ, മീൻ തുടങ്ങിയ കറികളും ചെറുകടികളും ഉൾപ്പെടെ നിരവധി വിഭവങ്ങൾ വേറെ ഇവിടെയുണ്ട്. സാധാരണക്കാർ മാത്രമല്ല, നടന്മാരായ ജഗദീഷും സുരേഷ് ഗോപിയും പുതുതലമുറയിലെ നിരവധി നടന്മാരും അച്ചുക്കാൻ സ്പെഷ്യൽ കോംബോയുടെ രുചി അറിഞ്ഞവരാണ്. ഇനി ഇത് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ടൈം കൂടി പറഞ്ഞുതരാം. അച്ചുക്ക മുൻപൊക്കെ രാവിലെ 5:30 മുതൽ രാത്രി 10 വരെയാണ് കട തുറന്നിരുന്നത്. ഇപ്പോൾ 6:30 മുതൽ 3 വരെ മാത്രമേ തുറക്കാറുള്ളൂ.